ആ തലക്കന്നിന്റെ ഫോട്ടോ നിർത്താണ് ഫുള്ളായിട്ട് എടുത്തോളി. ആ പോത്തും കുട്ടികളടക്കമുള്ളത്. ആ ആ രണ്ട് പോത്തും കുട്ടികളാക്കണോ അവിടെ ഇങ്ങനെ പോകുന്ന ഈ തല വരെ എടുക്കി.
പാൽ പശുക്കളുണ്ടല്ലോ കുറെ.
ആ പാൽ പൈക്കളുണ്ട്, പാൽ പൈക്കൾ എട്ടെണ്ണം ഉണ്ട്, എട്ടെണ്ണം. ചോദിച്ചടാ ചെറുപാലിന്റെ ബൈക്കിൾ നോക്കണോ? അല്ല മുലക്കാമ്പ് വലിപ്പമുള്ള അല്ല പയ്യ, എളുപ്പമുള്ള പയ്യ. നിങ്ങള്
ഒട്ടിക്കല്ലേ പൈസ ഒട്ടിക്കല്ലേ വില പറഞ്ഞിടത്തോളെ.
വില പല അല്ലേ. പോത്തുകുട്ടികൾ രണ്ടെണ്ണം അറുപത്തഞ്ച് റുപ്യ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം ജോഡിയില്.
രണ്ടെണ്ണ പറയുന്നത്
പിന്നെ മൂരുകുട്ടികളുണ്ട്, പൈക്കുട്ടികളുണ്ട്. അത് പന്ത്രണ്ടിൻ്റെ ഉണ്ട്, പതിനാലിൻ്റെ ഉണ്ട്, പതിനഞ്ചിൻ്റെ ഉണ്ട്, ഏഹ് പത്തിൻ്റെ ഉണ്ട്.
പത്തിന്റെ നടുക്കുള്ള
പത്തിൻ്റെത് ആ നിൽക്കുന്നുണ്ട് ആ ചോപ്പ്.
ചോപ്പോ.
പിന്നെ പൈക്കുട്ടികൾ ഇതാ പത്തര റുപ്യ ഈ പൈക്കുട്ടി. ചോദ്യം. ഈ പൈക്കുട്ടിയാണെങ്കിലും പത്ത് റുപ്യ. അല്ല കാങ്കായത്തിൻ്റെ കൂട്ടപ്പെട്ട കുട്ടിയാണ്.
പിന്നെ പശുക്കൾ എങ്ങനെ ചോദിക്കണം?
പശുക്കൾ ഇതാ പല വിലൻ്റെ ഉള്ളത്. ഇത് മുപ്പത്തിരണ്ട് വെച്ചു, ഇത് ഇരുപത്തെട്ട് രൂപ വെച്ചു.
ആ
ഏഹ് ആ പിന്നെ ഇതാ ഈ ബൈക്കിള്
എങ്ങനെ പറയുന്നത്?
അത് ഇരുപതിൻ്റെ ഉണ്ട്, ഏഹ് പത്തൊമ്പതിൻ്റെ ഉണ്ട്, പതിനേഴിൻ്റെ ഉണ്ട്. പിന്നെ പജ്ജും കുട്ടിമാരുള്ളതാണ്. അതിൻ്റെ കുട്ടിയാണ് നടുവിൽക്കുണ്ട് കുട്ടി.
ആ ആ
അത് ഇരുപത്തി ആറ് രൂപ വെച്ചിടും.
എത്ര പാലിൻ്റെ കണക്ക് ഏകദേശം?
പാല് ആറ് ലിറ്റർ അഞ്ച് ലിറ്റർ. ഇതൊക്കെ ഇടക്കറവ ബൈക്കിളാ, ചെറു ബൈക്കിളാണ്, അല്ല വലിയ ബൈക്കിളല്ല. തോനെ പോലുള്ള ബൈക്കിളല്ല, ചെറിയ പെരാവശ്യത്തേക്ക് പറ്റിയത്. അങ്ങനത്തെ ബൈക്കിളാണ് നമ്മളടുത്തുള്ളത്.
സൊസൈറ്റി അല്ല, പെരക്ക്.
സൊസൈറ്റി അല്ല.
ഇത് മുപ്പത്തി എത്ര വെച്ച്?
ഇത് മുപ്പത്തിരണ്ട് റുപ്യ ഈ ബജ്. ഇത് ഇതാണ് ഇരുപത്തെട്ട് രൂപ. ഇതൊക്കെ തമിഴ്നാട് ഫാമിൽ നിന്നിട്ട് വന്നാളാ. ആ ബജിനെ കുറച്ച് കയറി പിടിച്ചടാ. ഏ വാ വാ, എന്നാ ഈ ബജിനെ പിടിച്ച്, ഈ ബജിനെ അത് കൊടുത്തോ? പിടിച്ചോ. ഇതിനെ പിടിച്ച പോലെ ചവിട്ടും കുത്തൊന്നും ഇല്ലാക്കോ. അത് പിച്ചുമ്പോ അത് അങ്ങനെ മണ്ടിച്ചെന്ന് പിഴിഞ്ഞിട്ടാ. അതായി അതാ അതാണ് ചവിട്ടിട്ടെന്നാല് നോക്കണം. ഇതാ മൂക്കും പിടിച്ചില്ലതാ. എന്താ പജ്ജി നോക്കി, പജ്ജി നോക്കി. വാ.
ഇതൊക്കെ
അത് ചോ ഏ ചോദ്യം മുപ്പത്തിരണ്ട് റുപ്യാണ്.
പറയണ്ട. എത്ര ആവുന്നില്ല.
ആ എത്രയൊക്കെ ഉണ്ട് ഓലോട് ചോദിച്ചു നോക്കി.
അത് മുപ്പത്തിരണ്ട് നോക്കി ചോദിച്ചോ.
ആ ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ എന്തായാലും ഓലൊക്കെ ഇവിടെ തരുമല്ലോ.
ഇരുപത്തിരണ്ടര ഇരുപത്തിയേഴ് പറഞ്ഞു. അതാണ് ഏത്
ആ അതെ അതെ. ആ പജ്ജ് ഇത് പജ്ജൊക്കെ ഇറച്ചി ഇറച്ചിക്ക് എത്ര ഉണ്ട്?
കറക്കാനാണ്.
കറക്കും ചേച്ചാ അറക്കും ചേച്ചാ.
അവിടെ കണ്ടില്ലേ?
ഏ എത്രക്കുണ്ട് ഓല മനസ്സെന്ന് പറയും. ആ പജ്ജും ആ പജ്ജും കൊണ്ട് ഒരു ജോഡിപ്പെട്ട ബൈക്കളാ, നല്ല കാമ്പിൾ ബൈക്കളാണ്. ഏ വാ
പറ്റന്ന് അല്ല, അതില്ല.
പജ്ജ എളുപ്പമുള്ള പജ്ജാക്കുവോ അത് നോക്കി ബൈക്കിള്. ഈ പജ്ജാണി നോക്ക്. ആ കജ്ജാർ പിടിച്ചോണ്ട് അവിടെ അവിടെ കജ്ജിരിക്കേ, അവിടുന്ന് കജ്ജെടുത്തില്ലെങ്കിൽ ബൈക്കിൾ ഒതുങ്ങിക്കൂല.
ഒതുങ്ങിക്കൂല.
ബൈക്കിള് മുതത്ത് വെച്ചാലേ
ഇങ്ങനെ
ആ പുടുത്തത്തിന്റെ കുഴപ്പാ.
എത്ര ചോദിക്കണേ?
ആ ചോദിക്കണ മുപ്പത്തിരണ്ട് എത്ര ഉണ്ട് നിങ്ങക്ക്? നിങ്ങൾ കണ്ടാ പറഞ്ഞോളി. ഒരു ഉറുപ്പ് കണ്ട കുണി പറയും ചന്തല്ലേ.
ഇത് മതിയാ? ഇത് മതി.
ഏ
മതിയാക്കോ?
ഏ വില കെട്ടി നട്ടണ്ട. നിങ്ങൾ പറഞ്ഞ അതിന്റെ ഇറച്ചിക്കായില്ല, നൂ നൂറിലെ ഇറച്ചി കൊടുക്കണ പോയി ഇരുപത്തെട്ട് റുപ്യ.
പറഞ്ഞു കൊടുത്താളെ. ലാസ്റ്റ് തന്നെ നീ കൂടി പറഞ്ഞു.
ഏഹ് നിങ്ങൾ ലാസ്റ്റ് എന്ത് തരും? ഞാൻ പറഞ്ഞതില്ല. എത്ര തരും പറ. ആ നിങ്ങളൊന്ന് കൂടിയാലോചിച്ചിട്ട് പറഞ്ഞാണി. ഏ ആ ഏ
കിട്ടിയെടുക്കാം അമ്മ അത്ര
ഞാൻ പറഞ്ഞു.
എത്ര? ആ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
ആയിക്കോട്ടെ.
മൊല്ലാർ പിടിച്ചളാ.
നൂറിൽ ഇറച്ചിക്ക് കൊടുത്തുവിടും. അതെ, എത്ര കിട്ടും? ആ ഏ തിരുക്ലാമ്പിക്ക് കൊടുക്കേണ്ടത് മുന്നൂറും നാനൂറും കൊടുത്തിക്കണ്ട നമ്മള്. ഏ പാല് വേണ്ട, ഇറച്ചി കൂട്ടിക്കോളി. ഏ
കൊണ്ടുപോയില്ല, മൂപ്പരെ കൊണ്ടുപോകില്ല.
വജ്ജൊന്ന് എളപ്പുണ്ട്, നല്ല തീറ്റ, നല്ല തൊള്ളിയാ. പജ്ജ് നോക്കി. ഉം എത്താക്ക പല്ലുടിച്ചാന് അരിമുല്ലപ്പൂവാണത്, അരിമുല്ലപ്പൂവ്. അത് നോക്കി.
നൂറ്റിപ്പത്തിന് പോട്ടെ, അതൊക്കെ പോട്ടെ, കൊടുത്തിട്ട് പോണം.
ഏ
ഇത് പറഞ്ഞില്ലേ?
ആ ഞാൻ എന്നാ തന്നെ കയറ്റി കയറ്റിങ്ങനെ
അജയനാ, ഇവിടെ ഇരി. ഇതാ ഇവിടെ ഇരി.
നമ്മളോട് കൊടുക്കാൻ
ഇത്
അല്ല, മൂപ്പര് കൊണ്ടുപോയിക്കോട്ടെ.
നിങ്ങക്ക് വേണോ?
ആണാന്ന് വെച്ചാൽ അതിന് നമുക്കത്.
ഒരു മര്യാദ ഉണ്ടെങ്കിൽ പറയ്.
മറ്റു മയിൽ വിളിച്ചോണ്ട്.
ആ ഇതാ പജ്ജ് നോക്കി. ഇതൊക്കെ ഈ ചളിന്ന് ഇപ്പൊ വിറ്റ് വെച്ചണം. ആ പജ്ജുണ്ടേക്കോ, ഞാൻ നേരത്തെ പിഴിഞ്ഞ് നോക്കിയ പജ്ജാണിത്. ഏ അവന്റെ കാൽമൊക്കെ അടിച്ചു കൊടുക്കണ്ടേ? ഉം കാമ്പൽപ്പുണ്ട്, എളപ്പുണ്ട്, ഒക്കെ ഉണ്ട്. കൊണ്ടേക്കോ.